നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
നമ്പരുമേ ഖദീജാബിറാണിയുമേ അജബായ സൽഗുണമേ.
നല്ല അബുവഹുവിലിതിൻ സന്തോഷമേ പരിപൂർണ സമ്മതമേ.
സമ്മതരാവിലും മിസ്കമ്പർ പൂശിയ ആറ്റൽ മംഗലമേ ശരഫൂരി സൽഗുണമേ ഖദീജാബിറാണിയുമേ.
ചുറ്റിലും തുഴിമശീലുകൾ പാടുമി ആലം കൗതുകമേ.
ഇത്ത ഒപ്പന മത്സരം കാണാവുന്നതാണോ?
അല്ല, മോളെ പ്രോഗ്രാമുണ്ട്.
കുറേ സമയമോ ഇവിടെ പ്രോഗ്രാം കഴിഞ്ഞോ? ഒപ്പന കഴിഞ്ഞോ?
ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല.
കുറേ സമയം വെയിറ്റ് ചെയ്തു.
ആ, നമ്മളത് ഡ്രസ്സിങ് റൂമിലാണ് കുട്ടികൾ.
ഇതുവരെയുള്ള ഒപ്പന കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
കുഴപ്പമില്ല.
ഒപ്പന മത്സരം തുടങ്ങാൻ വേണ്ടിയിട്ട് കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏഹ് പറഞ്ഞത് ഒരു മണിയായിരുന്നു. ഏഹ് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്.
ആ, ഒരു മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ മറ്റേ സംഘനൃത്തം കഴിയാൻ ടൈം ലേറ്റ്, അതുകൊണ്ട് ഒപ്പനയും ലേറ്റ് ആക്കിന്.
ചേട്ടാ, ഒപ്പന മത്സരം കാണാൻ വന്നതല്ലേ? കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് തുടക്കം മുതലേ കാണുന്നുണ്ട് ഒപ്പന?
തുടക്കം മുതലേ കാണുന്നുണ്ട്. പക്ഷേ പറഞ്ഞ ടൈമിനൊന്നും തുടങ്ങിയില്ല പരിപാടി.
ഇപ്പം ഈ ജില്ലാ കലോത്സവത്തിൽ ഒപ്പന കണ്ടിട്ട് ചേട്ടൻ എന്താണ് തോന്നിയത്?
ഒക്കെ അടിപൊളിയായിട്ടുള്ള പരിപാടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ അഞ്ച് പരിപാടിയായിട്ട് ഇപ്പോൾ കണ്ട് അഞ്ച് ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് പോണത്.
ഇത് ഒപ്പന മത്സരം കാണാൻ വന്നതല്ലേ? കുറേ സമയമായോ? തുടക്കം മുതലേ ഒപ്പന തുടങ്ങുമ്പോൾ മുതലേ ഇവിടെ ഉണ്ടോ?
ഇല്ല, ഞാൻ മൂന്നാമത്തതായപ്പോൾ വന്നതാണ്.
അപ്പോൾ ഇപ്പം രണ്ടെണ്ണം കണ്ടു.
ആ, രണ്ടെണ്ണം കണ്ടു.
കണ്ടിട്ട് എന്താ എന്താണ് തോന്നുന്നത്? എങ്ങനെയുണ്ട് ഒപ്പനകളൊക്കെ?
ഒക്കെ നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാണ് ഇത് കാണുന്നത്. ഇനി ബാക്കിയുള്ളതും കൂടെ കാണട്ടെ, എന്നിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
കുറച്ച് സമയമായി, നമ്മൾ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വന്നത്.
ഒരു മണിക്ക് തുടങ്ങും എന്നാണല്ലോ ഒപ്പന പറഞ്ഞിരുന്നത്. അപ്പോൾ തുടങ്ങാൻ ലേറ്റ് ആയതാണല്ലേ?
അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങിയത്. ഒരു ഏഴ് മണി ആയിട്ടുണ്ടാവും.
ഇതുവരെ ഒരു അഞ്ചാറ് ഒപ്പന കഴിഞ്ഞു. അപ്പോൾ കണ്ടിട്ട് എങ്ങനെ എന്താ തോന്നുന്നത്?
നല്ലതാണ്, കുഴപ്പമില്ല. രണ്ട് മൂന്നൊക്കെ കുഴപ്പമില്ല. അല്ലാതെ
ചേച്ചി എല്ലാ കൊല്ലവും ഒപ്പന കാണാൻ ഇങ്ങനെ പോവാറുണ്ട്?
എൻ്റെ പേരക്കുട്ടിയുണ്ട്, അതാണ്.
ആദ്യമായിട്ടാണ് ഒപ്പന കാണാൻ ഇങ്ങനെ വരുന്നത്?
അല്ല, പല പ്രാവശ്യം ഇങ്ങനെ ഇവിടെയൊക്കെ ഉണ്ടാകുമ്പോൾ കാണാൻ വരുത്തുന്നുണ്ട്. ഇല്ലാതെ ഇപ്പോൾ മോള് പരിപാടിയിലുണ്ടായതിനെ കൊണ്ട് perambra ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ പോയിക്കാണ് എല്ലാ സ്ഥലത്തും കാണാൻ വേണ്ടി.
ചൊന്നേ ബഹുമാ ചൊരിയുന്നേ ഇശലായുരയുന്നേ അശകി സഭയിൽ വന്നേ.
ബിസ്മില്ലാഹി ചൊന്നേ ബഹുമാ ചൊരിയുന്നേ ഇശലായുരയുന്നേ അശകി സഭയിൽ വന്നേ.
അസലായി മൊഴി ചേർത്ത് ആണി ബൈത്തും കോർത്ത് നേശത്തിലായി തീർത്ത് നേരം നാരിയോർത്ത്.
അസലായി മൊഴി ആണെ ബൈത്തും കോർത്ത് നേശത്തിലായി തീർത്ത് നേരം നാരിയോർത്ത് ലെങ്കിടും പതിയൊന്നേ ലൈലും നഹാരിന്നേ തിങ്കളിൽ ചേരുന്നേ തങ്ങളും രസിക്കുന്നേ.
രസമത് കനവുകൾ കണ്ടേ ഉടൻ രാവിലെ ഭാവയിൽ വിണ്ടേ.
രസമത് കനവുകൾ കണ്ടേ ഉടൻ രാവിലെ ഭാവയിൽ വിണ്ടേ.
സവിധമി നേരമിൽ അബുവരും ചൊന്നേ.
സഹോദരി വിള്ളരുതെന്തുര പൊന്നെ
യൂസഫാമിളം തേനാറാം ഭോജ. അശകതി ശേഷമിലാണേ അവർ ആശയിൽ പേശിടലാണേ.
അശകതി ശേഷമിലാണേ അവർ ആശയിൽ പേശിടലാണേ.
അജമിനെ മേയ്ക്കുവാൻ അനുജനുമാണേ.
അതിനിത ഹാജതിനനുമതി വേണം
ദീപാലയന ഭയമാലായാണേ. ഉഷരമെ താനമെ തേടി ചില ഓതലിൽ സമ്മതം നേടി.
ഉശരമെ താനമെ തേടി ചില ഓതലിൽ സമ്മതം നേടി.
അതിക്ഷണം ശാത്തുമയണയുമെ വാദി.
അജബിനെ ബിയുരിലയിട്ടതിൽ ഹാദി ഹുസ്നാലെ അവർ ബാവായിൽ നാടി.
വിഷമമിൽ സോദരുമന്നേ അതിൽ വാലിതും ദുഃഖമിൽ തന്നെ.
വിഷമമിൽ സോദരുമന്നേ അതിൽ വാലിതും ദുഃഖമിൽ തന്നേ.
അബദുറുതി യൂസുഫും നബിയരും താജാ.
ബലതിലെ സൂകിലണൈന്തതിൽ റോജ
കസറാലെ തലം ബീവിയിൽ അണവാ അണവായി കസറാലെ കാശിന്റെ നാളാ.
ഹാദി യൂസുഫോരും വളർന്നേ ഹാലാ.
ഇണയായി മണവിക്ക് നേരം വിശേഷ.
ഏതും മുരുവിടാൻ അടുത്തേ പേശ.
മണിമുത്ത് മലര് മങ്ക മഹിയാകെ മാനിതങ്ക മഹിമപ്പൂമണമാകെ മാലിമ്പരാം ഖദീജ.
മധുഹോതി മാളികയിൽ നിന്നായി മഹമൂദിൻ സൗജത്തോരിന്നായി
നാളിൽ മിന്നിടുന്നു ഇമ്പത്തേരോടിടുന്നു ഇതിഹാസ സയ്യിദരാം ഉമ്മഹാത്തിൻ പൊൻസിരാജ.
ഇശലേകി രാവുകളായി നീ ഇശേകി മനയിൽ നിന്നേ.
മനയാകെ മഹർ ബീവി മധുരത്തേനിൽ മയങ്ങി മഹിളൊത്ത കൗസരിലെ ചാരത്ത് ബീബരോത്ത്.
മായിതരാതുരവിൽ വന്നേ മഴവിൽ മസലായി ലെങ്കുന്നേ.
ലങ്കിടും ചിങ്കതീരായി തിങ്കിടുമെന്ത ജപാ.
ആലിങ്കിടും
തിങ്കിടുമെന്ത ജപാ അലങ്കാര പദവിയിലാസിയ ബിയും അഹസന കഥയായി ഹാജരബിയും
അണവാകിയതിഘോഷിയായി നല്ല
അതൃപ്പത്തിൽ ശരപുരവാ
ആശിറഫിൽ സുഹബും നിരന്തേ സുഹൃതം നിറവിൽ പകർന്നേ.
ആശരഫിൽ സഹബും നിരന്തേ സുഹൃതം നിറവിൽ പകർന്നേ.
ശൗകത്ത നാരിയെന്നാൽ ഭംഗി തന്നാലേ
ഭംഗിത മനയിലും അത് ഹൊളി ബൈത്തായി പൊങ്കിടും ഭൂരികളിന്നിര സോഫ
സോഫാഗീത പുലികിന്നാരും എങ്ങും
സന്തോഷശീലുകളും പാരം.
മത്സരം തുടങ്ങാൻ വൈകി എന്നതോ അല്ലെങ്കിൽ ഇരിപ്പിടങ്ങൾ മുഴുവൻ നിറഞ്ഞിരിക്കുന്നോ എന്നതൊന്നും കാണികളെ ബാധിക്കുന്നേയില്ല. ഇവിടേക്ക് ഇനിയും കാണികൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.